PSG has become the champions of Europe. 2025-ലെ യൂറോപ്പിലെ ചാമ്പ്യൻസായി മാറിയിരിക്കുകയാണ് PSG. So ഇത് യൂറോപ്പിലൊരു സ്റ്റേറ്റ്മെൻറ്റ് വിക്ടറിയാണ്. അവർ യൂറോപ്പിലെ എല്ലാ ക്ലബ്ബുകളോടും പറയുകയാണ്, "We are here to stay." അതുപോലെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിക്ടറിയാണ് ഈ ചാമ്പ്യൻസ് ലീഗ് ട്രോഫി. പക്ഷേ കുറച്ച് വർഷങ്ങൾ മുന്നേ പോയി കഴിഞ്ഞാൽ അവർ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു ക്ലബ്ബായിരുന്നു. 2011-ലൊക്കെ ഒരു പ്രോപ്പർ സൈനിങ് പോലും ചെയ്യാൻ പറ്റാത്ത, സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന, ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് നേരിട്ടുകൊണ്ടിരുന്ന ഒരു ക്ലബ്ബായിരുന്നു. അവിടുന്ന് 10 years down the line, in 2021 they sign the greatest of all time, Lionel Messi. So ഈ ഒരു എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് ആരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല, ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഒരു ഫ്യൂച്ചർ പോലും അന്ന് ആരും കണ്ടിട്ടുണ്ടാവില്ല. അവിടുന്ന് 4 years down the line they won Champions League trophy today. So ഇത്രയും വലിയൊരു എക്സ്പോണൻഷ്യൽ ഗ്രോത്ത്, യൂറോപ്പിൽ നിന്ന് പല കൊമ്പന്മാർക്കും, ഇംഗ്ലണ്ടിലെയും ഇറ്റലിയിലെയും പല കൊമ്പന്മാർക്കും ഇന്നും നേടാൻ പറ്റാത്ത ചാമ്പ്യൻസ് ലീഗ് ട്രോഫി അവരെങ്ങനെയാണ് നേടിയെടുത്തത്? Yes, the one and only Nasser Al Khelaifi. Yes, this video is all about Nasser Al Khelaifi. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി, അദ്ദേഹത്തിൻ്റെ കരിയർ എങ്ങനെയാണ് അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നത്, അദ്ദേഹം ഖത്തറിനെ എങ്ങനെയാണ് സ്പോർട്ടിംഗ് നേഷൻ ആക്കിയത്, PSG ക്ലബിനെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവന്നത്, അദ്ദേഹത്തിൻ്റെ ഡാർക്ക് സൈഡ്സ്, ഇതിനെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തായിരിക്കും. So let's dive into it. Nasser Al Khelaifi, അദ്ദേഹത്തിൻ്റെ ഏർലി ലൈഫിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ അദ്ദേഹത്തെ പറ്റി എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, അദ്ദേഹം ഒരു ജനറേഷണൽ വെൽത്ത് ഹോൾഡറാണ്, വെൽത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വന്നതാണ് എന്നൊക്കെയുള്ളത്. പക്ഷേ ആക്ച്വലി അങ്ങനെയല്ല കേട്ടോ. അദ്ദേഹം ഒരു ആവറേജ്, ബിലോ ആവറേജ് ലെവൽ ഫാമിലിയിൽ നിന്ന് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഫാദർ പേൾ ഫിഷർമാൻ ആയിരുന്നു. ഖത്തർ സമുദ്രങ്ങളിൽ പോയി പേൾ ഫിഷ് ചെയ്തുകൊണ്ട് വന്നിരുന്ന ഒരാളായിരുന്നു. സോ ഒരു ബിലോ ആവറേജ് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിരുന്ന ആളായിരുന്നു. ബട്ട് ആക്ച്വലി അതിനൊക്കെ ഈ ബിസിനസ്സിനും എല്ലാത്തിനും മുന്നേ 1992-ൽ അദ്ദേഹം ഒരു ടെന്നീസ് പ്ലെയർ ആയിരുന്നു. ഖത്തറിന് വേണ്ടി ഖത്തർ ഡേവിസ് കപ്പിലൊക്കെ പുള്ളി കളിച്ചിട്ടുണ്ട്. 1992 തൊട്ട് 2002 വരെ അദ്ദേഹം ടെന്നീസ് കളിച്ചുകൊണ്ടിരുന്നു. സോ ഈ ടെന്നീസ് കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാവുന്നത്. ടെന്നീസ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് ഖത്തറിലെ അമീറിൻ്റെ ഒപ്പമായിരുന്നു. His name is Tamim bin Ahmad Al Thani. So ഖത്തറിലെ ഒരു രാജകുടുംബത്തിൽ നിന്നുള്ള ഒരാളുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കണക്ഷൻ കിട്ടുവാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പമാണ് ടെന്നീസ് കളിച്ചതൊക്കെ. അപ്പോൾ ഈ 10 വർഷത്തെ ടെന്നീസ് കരിയറിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഒരു പിന്നീടുള്ള ലൈഫിലെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിരുന്നത് ഈ ഒരു ഫ്രണ്ടാണ്. സോ ഇതിനുശേഷം ഇവർ തമ്മിൽ ഒരുപാട് ബിസിനസ് പരമായി ഗ്രോത്തുകളൊക്കെ പങ്കിട്ടിട്ടുണ്ടാവണം. അപ്പോൾ 2002-ൽ അദ്ദേഹം ടെന്നീസ് കരിയർ അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. ടെന്നീസ് കരിയർ അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം എക്കണോമിക്സ് പഠിക്കാൻ വേണ്ടി ഖത്തറിൽ തന്നെ എക്കണോമിക്സ് പഠിക്കാൻ വേണ്ടി പോയി. ഈ എക്കണോമിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഖത്തർ എയർവേസിൽ സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഖത്തർ എയർവേസിലെ സെയിൽസ് ഗംഭീരമായി. പുള്ളിക്ക് സെയിൽസിൽ നല്ല സ്കില്ലുണ്ട്. ഒരുപാട് ബ്രാൻഡ് ഡീൽസ് ഹാക്ക് ചെയ്യുമായിരുന്നു, ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ്സ് കൊണ്ടുവരുമായിരുന്നു, ഒരുപാട് സെയിൽസ് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരുത്തുമായിരുന്നു. അപ്പോൾ അവിടെ സെയിൽസിൽ അത്യാവശ്യം നല്ല സ്കില്ലുണ്ട് എന്നുള്ള രീതിയിലിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ 2002 തൊട്ട് 2008 വരെ അദ്ദേഹം ഇക്കണോമിക്സ് പഠിക്കലും ഖത്തർ എയർവേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കഴിഞ്ഞ് 2008 ഖത്തർ സ്പോർട്സ് ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് അദ്ദേഹം ജോയിൻ ചെയ്യുകയാണ്. അത് ജോയിൻ ചെയ്യാൻ അദ്ദേഹത്തിന് കോൾ വരുന്നതും ഈ തമിം വഴിയാണ് അദ്ദേഹത്തിന് ജോയിൻ ചെയ്യാൻ വരുന്നത്, ജോയിൻ ചെയ്യാൻ കിട്ടുന്നത്. അദ്ദേഹം അവിടെ ജോയിൻ ചെയ്ത ശേഷം ഒരു വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാക്കി. കാരണം ആ സമയത്ത് 2008 അവരുടെ ഏറ്റവും വലിയ ഡ്രീം 2022 ഖത്തർ വേൾഡ് കപ്പ് അവരുടെ ഡ്രീമായിരുന്നു. 2008 തൊട്ട് അവരുടെ ഡ്രീമാണ് 2022 വേൾഡ് കപ്പ് ഖത്തറിൽ വെച്ച് ഹോസ്റ്റ് ചെയ്യണം. ഖത്തർ വേൾഡ് കപ്പ് മാത്രമല്ല, പല പല സ്പോർട്സ് അത് അവർക്ക് ഖത്തർ ഒരു സ്പോർട്ടിംഗ് നേഷൻ ആക്കണം എന്ന ഒരു അംബീഷനിലാണ് ഖത്തർ സ്പോർട്ടിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. സോ അതിൽ നാസർ ആക്ച്വലി ബാക്ക് എൻഡിൽ ഒരുപാട് പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഈ സമയത്ത് ഈ 2008 സമയത്ത് അദ്ദേഹം ജനീവയിലും ലണ്ടനിലും മിലാനിലും ഒക്കെ ഒരുപാട് മീറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് മീറ്റിങ്സ്, ഒരുപാട് ബ്രാൻഡ് ഡീൽസ്, ഒരുപാട് സംഭവങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. അതൊന്നും ക്യാമറയിൽ വന്നിട്ടില്ല. അപ്പോൾ പുള്ളിയുടെ ഒരു 20 വർഷത്തെ ഒരു വിഷണറിയും കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നടന്ന വേൾഡ് കപ്പ് എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പുള്ളിയുടെ മാത്രമല്ല, പക്ഷെ പുള്ളി he was one among them എന്ന് പറയാം. അപ്പോൾ 2008 പുള്ളി ഞാൻ പറഞ്ഞ പോലെ he was over performing in Qatar investment, Qatar sports investment. അദ്ദേഹം വളരെ നല്ല പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെയാണ് പുള്ളി അത്ര നന്നായിട്ട് പെർഫോം ചെയ്തിരിക്കുന്ന ഒരു സമയത്താണ് പുള്ളീനെ ഖത്തർ സ്പോർട്സ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഹെഡിലേക്ക് പുള്ളിനെ നിയമിക്കുന്നത്. അതായത് 2008 ശേഷം 2011 നടക്കുന്നത്. പുള്ളി ചെയർമാനായി. അതായത് പുള്ളിയുടെ ഈ 2008 ഈ അടിപൊളിയായിട്ട് പുള്ളി ഇങ്ങനെ ബ്രാൻഡ് ഡീൽസും അത് ഞാൻ പറഞ്ഞ പോലെ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നതെല്ലാം കണ്ടിട്ട് പുള്ളി 2011 he become chairman of QSI. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ആക്ച്വലി റെവല്യൂഷണറി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നടന്നേക്കണത്. 2011 PSG acquire ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് അക്വയർ ചെയ്തെന്നുള്ളത് ചിന്തിച്ച് നോക്കാം. കാരണം അദ്ദേഹം നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അദ്ദേഹം അല്ല, ഖത്തർ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും they want to ഒരു acquire a big club and make the club in best in Europe, യൂറോപ്പിലെ ഒരു ബെസ്റ്റ് ക്ലബ്ബ് ആക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നോക്കുമ്പോൾ ആക്ച്വലി ടോപ്പ് ഫൈവ് ക്ലബ്സിൽ, ടോപ്പ് ഫൈവ് സിറ്റീസിൽ, യൂറോപ്പിലെ ടോപ്പ് ഫൈവ് സിറ്റീസ്, ടോപ്പ് ഫൈവ് നോക്കുവാണെങ്കിൽ സ്പെയിൻ, യൂറോപ്പ്, സ്പെയിൻ, ഇറ്റലി എല്ലായിടത്തും നോക്കുവാണെങ്കിൽ എല്ലായിടത്തെയും ക്യാപിറ്റൽ സിറ്റിയിൽ ഉള്ള ഒരു ക്ലബ്ബുണ്ട്. ക്ലബ്ബ് അത്യാവശ്യം നന്നായിരിക്കും പ്രവർത്തിക്കുന്നത്, ടോപ്പായിട്ട് പോകുമായിരിക്കും. പക്ഷെ അവിടെയാണ് France being a footballing country, അവരുടെ ക്യാപിറ്റൽ സിറ്റിയായ പാരീസിൽ അവർക്ക് നല്ലൊരു ക്ലബ്ബില്ല. PSG എന്ന് പറഞ്ഞ ക്ലബ്ബ് വളരെ നല്ല രീതിയിലല്ല പോകുന്നത്. ഒരു ടോപ്പ് ക്ലബ്ബായിട്ടല്ല, ലീഗ് വണ്ണിലെ ഒരു 10-ഉം 12, ടു ബി പ്രിസൈസ് 17 വർഷമായിട്ട് ട്രോഫി അടിച്ചിട്ടില്ല ആ സമയത്ത് 2011 ജോയിൻ ചെയ്യുമ്പോൾ. അപ്പോൾ അവർ ആക്ച്വലി മനസ്സിലാക്കി ഇതിൻ്റെ പൊട്ടൻഷ്യൽ. കാരണം ഫ്രാൻസിൻ്റെ ഹേർട്ട് ആയിരിക്കുന്ന PSG അവർ ആക്ച്വലി നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ, നല്ല രീതിയിൽ മോടി പിടിച്ചു കഴിഞ്ഞാൽ നല്ല പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കാരണം ഉദാഹരണമാണ് റിയൽ മാഡ്രിഡ്, സ്പെയിൻ്റെ ക്യാപിറ്റൽ മാഡ്രിഡ്, അതേപോലെ ഇംഗ്ലണ്ടിൽ ലണ്ടനിൽ നടക്കുന്ന പോലെ ജർമ്മനിയിൽ മ്യൂണിക്ക് എന്ന് പറയുന്ന പോലെ എല്ലാവർക്കും ഇതെന്ന് പറയുന്ന പോലെയാണ് അവർ PSG acquire ചെയ്തത്. മെയിൻ ഇൻറ്റൻഷൻ അത് തന്നെയായിരുന്നു, പൊട്ടൻഷ്യൽ കണ്ടിട്ട് തന്നെയാണ്. കാരണം ഇവിടെ ഇങ്ങനൊരു കുറവുണ്ട്, അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നല്ല രീതിയിൽ പൊക്കിക്കൊണ്ട് വരാമെന്നൊരു ഉറപ്പുള്ളതുണ്ട് PSG. കാരണം ബാക്കിയുള്ള ബിഗ് ക്ലബ്സിനെ അക്വയർ ചെയ്യൽ കുറച്ച് ഇമ്പോസിബിളും കൂടി ആയിരുന്നു എന്ന് വിചാരിക്കും. അപ്പോൾ അവർ PSG 2011-ൽ അക്വയർ ചെയ്യണത് സമയത്ത് വരെ PSG ആരും ഒരു ഫ്യൂച്ചർ കണ്ടിരുന്നില്ല, ആരും ഒരു ത്രെട്ടായിട്ട് പോലും കണ്ടിരുന്നില്ല യൂറോപ്പിൽ. സോ ആ സമയത്ത് അവർ വന്നേ പിന്നെ അവരുടെ സൈനിങ്സ് പറഞ്ഞാൽ ഇച്ചിരി റെവല്യൂഷണറിയാണ്. ഫസ്റ്റ് തന്നെ ചെയ്തൊരു ചാവിയർ പസ്റ്റോറെ ഫസ്റ്റ് മാർക്യൂ സൈനിങ് ആണ് PSGയുടെ ചരിത്രത്തിൽ. അപ്പോൾ തന്നെ ന്യൂ എറ ഇവിടെ കൊണ്ടുവരുവാണ്. അത് 42 മില്യൺ ആണ്. 2011-ൽ 42 മില്യൺ ചാവിയർ പസ്റ്റോറയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇപ്പം തന്നെ വളരെ വലിയൊരു എമൗണ്ട് ആണ്. അപ്പം അന്ന് തന്നെ അവർ we are spending, we want to become the best, so we are spending, ആ മെൻറ്റാലിറ്റിയിലാണ് കൊണ്ടിരുന്നത്. 2012-ലാണ് ഏറ്റവും സ്റ്റേറ്റ്മെൻറ്റ് സൈനിങ്സ് വന്നിരുന്നത്. എബ്രഹാമോവിച്ച്, ത്യാഗോ സിൽവ, വെറാട്ടി. അപ്പോൾ ഈ മൂന്ന് സൈനിങ്സും ഭയങ്കര ഭയങ്കര സ്ലാട്ടനെ കൊണ്ടുവന്നത് തന്നെയാണ്. കാരണം സ്ലാട്ടൻ അത്യാവശ്യം ഒരു ഐക്കോണിക് പ്ലെയറാണ്. അപ്പോൾ പുള്ളീനെ കൊണ്ടുവന്ന ഒരു ക്ലബ്ബിൽ കൊണ്ടുവന്ന ക്ലബിനെ എന്തായാലും ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2012 പിന്നെ 13 അവർ സൈനിങ്സോട് സൈനിങ്സ് നടത്തിക്കൊണ്ട് 2013-ൽ എഡിസൺ കവാനി. ഇപ്പോൾ ഇവർ ഇതൊക്കെ വന്നേ പിന്നെ PSG ഭയങ്കരമായിട്ട് കുറച്ച് ട്രാക്ഷനൊക്കെ വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഈ 2013-ൽ എഡിസൺ കവാനിനെ സൈൻ ചെയ്തിട്ടും മാർക്യൂനസിനൊക്കെ സൈൻ ചെയ്തു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ 2011-ലാണ് പുള്ളി ഒരു ജനറേഷണൽ അല്ലെങ്കിൽ പുള്ളിയുടെ ഏറ്റവും ബ്രേവായൊരു സ്റ്റാറ്റിക്സ് ആയിട്ട് എനിക്ക് തോന്നിയേക്കണത്. അൽ ജസീറ മീഡിയ നെറ്റ്വർക്ക്, നമ്മൾ ഫുട്ബോൾ കാണുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചറിയായിരിക്കും. അൽ ജസീറ എന്ന് പറയുന്നത് അത്യാവശ്യം സൗദി ആ റീജിയനിലുള്ള ഒരു വലിയ സ്പോർട്സ് നെറ്റ്വർക്കാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ പുതിയൊരു ബ്രാൻഡിനെ സൃഷ്ടിച്ചു, Bein media group. Bein media group ഇത് നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും. കാരണം ബീനിൽ നിങ്ങൾ കളി കണ്ടിട്ടില്ലെങ്കിലും ഉറപ്പായിട്ടും ബീനിൻ്റെ കുറേ ക്ലിപ്സും അങ്ങനെ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. സോ ബീൻ മീഡിയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു ടെലികാസ്റ്റ് പ്ലാറ്റ്ഫോം അവർ കൊണ്ടുവന്നിട്ട് Champions League, La Liga, EPL അങ്ങനെ എല്ലാ ലീഗിൻ്റെയും അവർ റൈറ്റ്സ് അങ്ങ് പൈസ കൊടുത്തങ്ങ് വാങ്ങി വേൾഡ് വൈഡ് അങ്ങ് ടെലികാസ്റ്റ് കൊടുത്തു. വേൾഡ് വൈഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് കൺട്രീസിലേക്ക് എല്ലാം ടെലികാസ്റ്റ് കൊടുത്തു. അപ്പോൾ ആക്ച്വലി ഇത് ഭയങ്കരമായിട്ട് അവർക്ക് വെൽത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതിൽ നിന്നുള്ളവർക്ക് ആഡ് റവന്യൂ, ഇതിൽ നിന്നുള്ളവർക്ക് സബ്സ്ക്രിപ്ഷൻ റവന്യൂ ഒക്കെ വളരെയധികമാണ്. അവർ ഒബ്വിയസ്ലി അതിനുവേണ്ടി ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല. ഒരു പ്ലാറ്റ്ഫോം തന്നെ ഇത്രയും വലിയ വലിയ ലീഗ്സിനെ അക്വയർ ചെയ്യാന്ന് പറഞ്ഞാൽ ചിന്തിക്കാവുന്ന കാര്യമാണ്, എന്തോ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിന് വന്നിട്ടുണ്ടാവുമെന്ന്. സോ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് അതിൻ്റെ ഇരട്ടി റിട്ടേൺ ആണ് അവർക്ക് കിട്ടിയത്. എന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം, ബീൻ എന്നൊക്കെ പറഞ്ഞാൽ സ്കൈ സ്പോർട്സ് അതിനേക്കാളൊക്കെ സ്കൈ സ്പോർട്സിന് പോലും ഇല്ല ഇത്രയും വലിയ EPL അല്ലാണ്ട് വേറൊന്നും അവർക്കില്ല. അപ്പോൾ UCL എല്ലാ രീതിയിലൊക്കെ വലിയ പ്ലാറ്റ്ഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ബീൻ എടുത്തു. അതാണ് ഞാൻ നോക്കിയത്, ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ പുള്ളി ഇതിലെ ഏറ്റവും അടിപൊളി കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അതായത് ബീൻ എന്ന് പറഞ്ഞൊരു ഗ്യാപ്പ് പുള്ളി കണ്ടു. അതായത് എല്ലാം കൂടെ സെൻട്രലൈസ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം ഇല്ല. അപ്പോൾ പുള്ളി അത് തുടങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടെത്തി. ആൻഡ് ബീനിൻ്റെ ഗ്രോത്ത് എല്ലാവർക്കും നമുക്കറിയാം. ഫുട്ബോൾ വന്നാൽ എല്ലാവർക്കും വളരെ വലിയ രീതിയിൽ പുള്ളിക്ക് ഗ്രോത്ത് ചെയ്തു. 43 കൺട്രീസിൽ പ്രവർത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബീൻ. എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു പ്ലാറ്റ്ഫോം അത്രയും വൈഡ് കൺട്രീസിലും മൂന്ന് പ്ലാറ്റ്ഫോം, അത് EPL, La Liga, Champions League, like ഏറ്റവും ടോപ്പ് ലീഗ്സും സ്ട്രീം ചെയ്യുന്നുണ്ട്. ബീൻ സ്പോർട്സ് അക്വയർ ചെയ്ത ശേഷം പിന്നെയുള്ള ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായത് 2017-ലാണ്. എല്ലാവർക്കും അറിയാം നെയ്മർ ട്രാൻസ്ഫർ. അതായത് 222 മില്യന് നെയ്മറിനെ വാങ്ങി. ഇതിൻ്റെ ഒപ്പം തന്നെ കിലിയൻ എംബാപ്പനെ ആ ട്രാൻസ്ഫർ വിൻഡോയിൽ വാങ്ങി 180 മില്യന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഓൾമോസ്റ്റ് അല്ല 400 million just for two players in one transfer window. ഒരു ക്ലബിനും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്പെൻഡിങ് ആണ് അവർ നടത്തിയത്. അവരപ്പോൾ അതിൻ്റെ ഇൻറ്റൻഷൻ അത് തന്നെയാണ്, ബിഗ് ഞങ്ങൾക്ക് അത്രയും വേണം എന്നുള്ള രീതിയിൽ അവർ സൂപ്പർ ടീം, അതായത് ഫിഫ ക്ലബിനെ ഒരു ഫിഫ മാനേജ്മെൻറ്റിൽ മാനേജർ മോഡ് കളിക്കുന്ന രീതിയിൽ അവർ വാങ്ങി. പക്ഷെ അത് ഫുട്ബോളിനെ കില്ല് ചെയ്തതാണ് എൻ്റെ അഭിപ്രായം. ഫൈനാൻഷ്യൽ ഡോപ്പിംഗ്, ബില്യനിയേഴ്സ് ഫുട്ബോളിലേക്ക് വന്നാൽ എങ്ങനെ ഇരിക്കും അതേപോലെ ഒരു രീതിയിലായിപ്പോയി. കാരണം ഭയങ്കര മാർക്കറ്റ് ഇൻഫ്ലേറ്റഡ് ആയിപ്പോയി ഫുട്ബോളിൻ്റെ. ഇപ്പോൾ തന്നെ നോക്കിയാൽ നമുക്ക് വ്യത്യാസം മനസ്സിലാവും, 50 മില്യൺ പോലും ഇപ്പോൾ ഒരു നല്ല പ്ലെയറിനെ കിട്ടാത്ത രീതിയിൽ അത്രയും മാർക്കറ്റ് ഇൻഫ്ലേറ്റ് ചെയ്ത് പോയ ഒരു സംഭവമാണ് അന്ന് PSG-നെ ആ ഒരു ട്രാൻസ്ഫർ വിൻഡോ കാരണം. പക്ഷെ അതൊരു ഭയങ്കര സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു 2017-ൽ അവർ നടത്തിയത്, നെയ്മറിനെ എംബാപ്പിനെ ഒരുമിച്ച് കൊണ്ടുവന്നത്. പിന്നീട് അവർ കുറച്ചും കൂടെ ടൈറ്റിൽ ചലഞ്ച് UCL കുറച്ചും കൂടെ ടൈറ്റിൽ ചലഞ്ച് വന്നു, ബയണായിട്ട് ഫൈനൽ വന്നു, അങ്ങനെ ടൈറ്റിൽ ചലഞ്ചിലൊക്കെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അത് അവർക്ക് പിന്നീടും ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റാത്ത രീതിയിൽ വന്ന് അവർ വീണ്ടും എംബാപ്പെ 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 എന്നുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. വീണ്ടും അവർക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് 2021-ൽ അവർ മെസ്സിനെ കൂടെ കൊണ്ടുവരുന്നത്. നെയ്മർ, എംബാപ്പെ, മെസ്സി, ഇത്രയും വലിയൊരു ഡ്രീം ട്രയോ എന്നുള്ള രീതിയിൽ അവർ അലൈൻ ചെയ്തു. പക്ഷേ അത് ഭയങ്കര രീതിയിൽ വർക്കായിട്ടുണ്ടായില്ല. ആക്ച്വലി സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ ഒരുമിച്ച് ചുമ്മാ കൂട്ടിക്കഴിഞ്ഞാൽ ഫുട്ബോളിങ് രീതിയിൽ അടിപൊളിയാവുമെന്ന് എവിടെയില്ല. അതുകൊണ്ട് തന്നെ അത് പ്രൂവ് ചെയ്തൊരു സ്ഥലമാണ് അത് PSG. അതവർ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും ടൈറ്റിൽ ചലഞ്ചിൽ UCL ഒരുപാട് തവണ പോയായിരുന്നു. ലൂയിസ് എൻറിക്കേനെ മാനേജറായിട്ട് വന്നത്. ലൂയിസ് എൻറിക്കേനെ കൊണ്ടുവന്ന സമയത്ത് തന്നെ നെയ്മർ പയ്യെ സ്കൂട്ടാണ് രീതിയിലായിരുന്നു. അപ്പോൾ നെയ്മറും പയ്യെ പോയി, മെസ്സിയും പോയി. അപ്പോൾ ആക്ച്വലി എംബാപ്പെ മാത്രം എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന സമയത്താണ് ലൂയിസ് എൻറിക്ക വന്നത്. ലൂയിസ് എൻറിക്ക വന്നിട്ട് ക്ലബിൻ്റെ ആക്ച്വലി ഡൈനാമിക്സ് ഒക്കെ മാറ്റി. ക്ലബ്ബ് അന്നേരം സൂപ്പർ സ്റ്റാറുകളെ വാങ്ങുക, അതായത് ഫുൾ മാനേജർ മോഡ് എന്നുള്ള രീതിയിൽ, അതായത് ബിസിനസ് മാൻ ഫുട്ബോൾ മാനേജറായി എങ്ങനെ ഇരിക്കും അതേ രീതിയിലായിരുന്നു നാസർ കൈകാര്യം ചെയ്തിരുന്നത്. അത് എനിക്ക് പേഴ്സണലി കുറച്ച് എതിർപ്പുണ്ട്. പക്ഷെ എന്നാലും ഈ പറഞ്ഞ ഒരു PSG ഫാൻസിനൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും. കാരണം അവരുടെ ഹോം സിറ്റിയിൽ അവരൊരു ഹിസ്റ്ററി ഇല്ലാത്തൊരു സമയത്താണ് ഇത്രയും വലിയ സൈനിങ്സ് ഒക്കെ കൊണ്ടുവന്ന് വലിയ സെറ്റപ്പിലേക്ക് ആക്കിയത്. പക്ഷെ അതിന് എൻ്റെ ഫുട്ബോളിംഗ് സൈഡിൽ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട് എന്നാലും. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ലൂയിസ് എൻറിക്ക വന്നിട്ട് ടീമിൻ്റെ കുറച്ച് വ്യത്യാസങ്ങൾ മനസ്സിലാക്കിയത്. ഇത് ആക്ച്വലി കുറച്ചും കൂടെ ഒരു ടീമിൻ്റെ മെൻറ്റാലിറ്റി തന്നെ രീതിയിൽ മാറ്റുന്ന രീതിയിൽ പ്ലെയർ ക്ലബ് ഓറിയൻറ്റഡ് എന്നുള്ള രീതിയിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അടുത്ത സീസണിൽ നെയ്മർ വീണ്ടും പോയി. ലൈക്ക് 2024 സീസണിൽ നെയ്മർ ഫ്രീ ആയിട്ട് പോയി. അത് ആക്ച്വലി വളരെ രീതിയിൽ അവരെ ബാധിച്ചിട്ടുണ്ട്. കാരണം അവർ 180 മില്യൺ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ഒരു പ്ലെയറാണ് എംബാപ്പെ. അപ്പോൾ എംബാപ്പെ ലീവ് ചെയ്തതും പൈസ ഒന്നും കിട്ടാത്ത രീതിയിൽ ലീവ് ചെയ്തപ്പോൾ അവർക്ക് ഒരുപാട് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ടായി. ആ സമയത്താണ് അവർ നാസർ ഇപ്പോഴും നാസറിനെതിരെ എംബാപ്പെ ഇപ്പോഴും കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി എംബാപ്പെ എനിക്ക് സാലറി വേജസ് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് എംബാപ്പെ ഇപ്പോഴും കേസ് കൊടുത്തിട്ടുണ്ട്. എംബാപ്പയുടെ കേസ് ഇപ്പോഴും കോടതി നിൽക്കുവാണ് ഫ്രാൻസിൽ. അപ്പോൾ നാസർ പറഞ്ഞ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളതൊക്കെ തീർത്താണ്, ഞങ്ങളതൊക്കെ പറഞ്ഞ് സെറ്റിൽ ചെയ്താണെന്നുള്ള രീതിയിലാണ് നാസർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് അങ്ങോട്ട് പോയി. പിന്നെ അതിനുശേഷം എംബാപ്പെ പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് ലൂയിസ് എൻറിക്കെ പറഞ്ഞു. എംബാപ്പെ പോയി. അവരുടെ കഴിഞ്ഞ സൈനിങ്സ് നോക്കണം, ഈ ഒന്നും പറയാനില്ല. ഒരു വാല്യൂ ഫോർ മണി സൈനിങ്സ് എന്ന് പറഞ്ഞ ഇതാണ്. ഡുവെ, കൊറസ്കാലിയ, അങ്ങനെ ഒരു മൂന്നാല് പ്ലേയേഴ്സിനെ അവർ 70 മില്യൺ എങ്ങാണ്ട് അവർ വാങ്ങിയത്. ഒന്നും പറയാനില്ല, അടിപൊളി സൈനിങ്സ് ആയിരുന്നു. അപ്പോൾ ഈ അടിപൊളി സൈനിങ്സ് കാരണം അവർക്ക് ചാമ്പ്യൻസ് ലീഗ് അടിപൊളി ഫോമായി പോകാൻ പറ്റി. എല്ലാ ട്രാൻസ്ഫർ വിൻഡോയിലും അപേക്ഷിച്ച് കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ കുറച്ചുകൂടെ ബുദ്ധിപരമായി കളിച്ചു. അവർ ഒരു പർച്ചേസ്, ഒരു വാല്യൂ ഫോർ മണി ഡീലുകളിലേക്കാണ് കൂടുതൽ പോയത്. കൊറസ്കാലിയ, ഡുവെ, ഇതിനൊക്കെ അവർക്ക് അത്യാവശ്യം വാല്യൂ ഫോർ മണി ആയിട്ട് കിട്ടിയത്. സോ ഇതൊക്കെ നല്ല രീതിയിൽ അവർക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ ഈ ചാമ്പ്യൻസ് ലീഗ് വിക്ടറിയിൽ ഏറ്റവും കൂടുതൽ ഉപകരിച്ച പ്ലേയേഴ്സുമാണ് അവരൊക്കെ. സോ ഇവരൊക്കെ ലൂയിസ് എൻറിക്കയോടൊപ്പം അവർ ചാമ്പ്യൻസ് ലീഗ് സ്മൂത്തായിട്ട് അടിക്കുകയും ചെയ്തു. സോ ഈ ചാമ്പ്യൻസ് ലീഗ് അവരടിച്ചു. ആക്ച്വലി ഒന്ന് ആലോചിച്ച് നോക്കുക, 2012-ൽ 2015-ൽ ഒന്നും ഇല്ലാതെ ഇരുന്നൊരു ക്ലബിനെ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട് കൊടുത്ത് മെസ്സി കൊണ്ടുവന്നു, നെയ്മർ കൊണ്ടുവന്നു. ആക്ച്വലി ഇതൊരു ഭയങ്കര മാസ്റ്റർ പ്ലാനായിരുന്നു, ഭയങ്കര ബിസിനസ് പ്ലാനായിരുന്നു. പക്ഷേ ഫുട്ബോളിങ് രീതിയിൽ ഫുട്ബോളിനെ കില്ല് ചെയ്യുവാണ് എന്ന് വേണേൽ പറയാം. പക്ഷേ ആക്ച്വലി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഫ്രാൻസ് PSG ഫാൻസിന് ഇത് ഭയങ്കര ഡ്രീമാണ്. ഒരു നാസറിനെ എല്ലാവരും ഭയങ്കരമായിട്ട് കാണുന്നുണ്ടായി, വലിയ രീതിയിലായിരിക്കും കാണുന്നത്. നാസറിനെ അപ്രീഷിയേറ്റ് ചെയ്യണം കുറേ കാര്യങ്ങൾ. എസ്പെഷ്യലി ഞാൻ പറഞ്ഞില്ല, ബീൻ സ്പോർട്സിനെ ഭയങ്കര അടിപൊളി ബിസിനസ് മൂവായിരുന്നു. അതേപോലെ തന്നെ ഈ സൂപ്പർ കപ്പ് വന്നപ്പോഴും ഫാൻസ് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ക്ലബ്ബുകളുടെ ഭാഗത്തുനിന്ന് ആദ്യം പോയി UEFA പ്രസിഡന്റിനോട് സംസാരിച്ചത് നാസറാണെന്നാണ് പറഞ്ഞത്. So he's a powerful man. ഒരുപാട് പവർഫുൾ, ഒരുപാട് വലിയ വിഷനൊക്കെ ഉള്ളൊരു ഒരു മാനേജർ, ബിസിനസ് മാനാണ്. ആൻഡ് പുള്ളിയുടെ വിഷൻ പുള്ളി നേടിയെടുത്തു എന്ന് തന്നെ പറയാം. Is successful in that. So that's about this video. ഒരു പാവപ്പെട്ട മീൻപിടുത്തക്കാരന്റെ മകൻ ഇന്ന് PSG ഓണറായി മാറിയ ഒരു കഥയാണ്. PSG, sorry, PSG പ്രസിഡന്റായി മാറിയ ഒരു കഥയാണ്. ഒരു സിമ്പിൾ സ്റ്റോറി ആയിരുന്നു. I hope you guys like it. Okay, so നിങ്ങൾ ഇത്രയും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. So consider subscribing. Thank you.